ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു kovakkamezhukku റെസിപ്പിയുമായിട്ടാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 1/2 കിലോ kovakka എടുത്ത് നമ്മൾ നന്നായിട്ട് വൃത്തിയായി കഴുകിയൊക്കെ വെച്ചിരിക്കുന്ന kovakkaയാണ്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിത് വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ kovakkaയൊക്കെ വട്ടത്തിൽ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ അരിയാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കണം. നമ്മൾ ഇപ്പോൾ പകുതി മുളക് പൊടി ചേർക്കുക. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ ആ ഉപ്പും ഒക്കെ നമ്മളുടെ kovakkaയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് പിടിക്കും ആ മസാല മുഴുവനും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ kovakka മെഴുക്കുപുരട്ടിക്ക്. kovakka ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടമാവും. ഈ kovakka മെഴുക്കുപുരട്ടിയും കുറച്ച് അച്ചാറും ഉണ്ടെങ്കിൽ അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ പൊടികളും ഉപ്പും എല്ലാം നമ്മളുടെ kovakkaയുടെ എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നേരം നമ്മളിത് മൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിൽ ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്താലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമ്മളിവിടെ ഒരു ചെറിയൊരു സവോള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളി വേണമെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ചെറിയൊരു സവോളയാണ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചതുരത്തിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് കട്ടി കുറച്ചൊന്നും അല്ല അരിഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് നമ്മൾ സവോളയൊക്കെ വരണ്ട് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന kovakkaയൊക്കെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരമണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മുടെ kovakka മെഴുക്കുപുരട്ടിക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ kovakkaയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി കുറച്ചും കൂടെ മുളക് പൊടി ഇതിൽ ചേർക്കാനുണ്ട്. ആദ്യം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതിന് പകുതി മുളക് പൊടിയെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി മുളക് പൊടിയും കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ കോവയ്ക്കൊക്കെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറക്കുമ്പോൾ നമ്മുടെ കോവയ്ക്കൊക്കെ ഏകദേശം ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഞാൻ കുറച്ച് മൂപ്പിച്ചിട്ടാണ് എടുക്കുന്നത്. കുറച്ച് നല്ല ഫ്രൈ പോലെ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അതാണ് കൂടുതലും ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഞാൻ ഇതിൽ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിത് തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ നമ്മളൊന്ന് മൂടി വെക്കും. അതിനുശേഷം നമ്മളിതൊന്ന് തുറന്ന് വെച്ച് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ വീണ്ടും ഒന്ന് മൂടി വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമ്മൾ 1 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ശേഷം നമ്മളത് തുറന്നതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പം ഏകദേശം ഒന്ന് നന്നായിട്ട് വെന്തൊന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട് നമ്മളുടെ kovakka. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് തന്നെ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് നമുക്ക് അടിയിലൊന്നും കരിഞ്ഞൊന്നും പിടിക്കത്തില്ല. സാധാ ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മുടെ kovakka അടിയിലൊക്കെ ഒന്ന് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചട്ടിയിലൊക്കെ ആകുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഞാനിപ്പം നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തീ കൂട്ടി വെച്ചിട്ടാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ പാകത്തിന് വേണ്ടവർക്ക് ഈ പാകം ആകുമ്പോഴത്തേക്കും നമുക്കിത് കഴിക്കാം. ഞാൻ കുറച്ചും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതും ഇത്തിരി അച്ചാറ് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അച്ചാറില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റിയാണ്.
ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള kovakkamezhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.